മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam തൊണ്ണൂറ്റാറാമത്തെ ദശകത്തിൽ പത്താമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ഐളപ്രാവുർവശിം പ്രത്യതിവശമനാ സേവമാനശ്ചിരം തം ഗാഢം നിർവിദ്യ ഭൂയോ യുവതി സുഖമിദം ക്ഷുദ്രമേവേതി ഗായൻ ത്വദ്ഭക്തിം പ്രാപ്യ പൂർണ്ണ സുഖതരമചരത്തദ്വദുദ്ധൂതസംഗം ഭക്തോത്തംസം ക്രിയാമാം പവനപുരപതേ ഹന്തമേ രുന്ധിരോഗൻ. അങ്ങേ അറ്റത്തുള്ളതായിട്ടുള്ള ആ ഭക്തി സ്തോത്തംസനാക്കി തീർക്കൂ എന്നെ എന്നുള്ളതായിട്ടുള്ള പ്രാർത്ഥന ആണ് ഭഗവാനോട് ഈ ശ്ലോകത്തിൽ പറയണത്. അങ്ങനെ ഭക്തോത്തം സംഘങ്ങളൊക്കെ ലോകത്തിലെ ഐഹിക ലൗകികമായിട്ടുള്ള എല്ലാ സംഘങ്ങളും ഉണ്ടായിട്ട് അതൊക്കെ വേണ്ട എന്ന് ഉപേക്ഷിച്ച് പരമഭക്തനായി തീർന്നതായിട്ടുള്ള ഐളൻ, ഐളൻ എന്ന് പറഞ്ഞാൽ ഇളായുടെ പുത്രൻ, ഇള എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇളയുടെ പുത്രനായിട്ടുള്ള പുരൂരവസ്, ഉർവശി പുരൂരവസ് എന്നൊക്കെ ആ ഇളയുടെ മകനാണ് പുരൂരവസ്. ചന്ദ്രൻ്റെ പത്നി ആണ് പുരൂരവസിൻ്റെ അമ്മ. പുരൂരവസാണ് ചന്ദ്രവംശത്തിലെ ആദ്യത്തെ എന്നുള്ളതാണ് പറയണത്, രാജാവ് എന്നുള്ളതാണ്. ആ പുരൂരവസിൻ്റെ കഥയാണ് ഇപ്പോൾ ഇവിടെ സൂചിപ്പിക്കണത്. ഇളാപുത്ര ഇളയുടെ പുത്രനായിട്ടുള്ള വെച്ചാൽ മാതാവിൻ്റെ പേരാണ്. ഇളയുടെ പുത്രനായിട്ടുള്ള പുരൂരവസ് ഇങ്ങനെയായിരുന്നു എന്നാണ്. എന്താ പുരൂരവസിന് പറ്റിയതെന്ന് വെച്ചാൽ ഉർവശിയെ കണ്ടു ഒരിക്കൽ. ഉർവശി കണ്ടു കഴിഞ്ഞപ്പോൾ മോഹിച്ചു. അപ്പോൾ ഈ ഉർവശിക്കും ഒരു ശാപമൊക്കെ കിട്ടിയിട്ട് ഭൂമിയിൽ ജനിക്കാനുള്ളതായിട്ടുള്ള അവസരം ഉണ്ടായിരുന്നു. ശരി, തീർച്ചയായിട്ടും ഉർവശി സമ്മതിച്ചു. ഭഗവാൻ അല്ല പുരൂരവസ് പുരൂരവസ് ഈ പ്രേമാഭ്യർത്ഥന നടത്തിയപ്പോൾ ഉർവശി സമ്മതിച്ചു. അങ്ങനെ പുരൂരവസിൻ്റെ പത്നിയായിട്ടിരുന്നു. പക്ഷേ ഒരു കാര്യം ആദ്യം തന്നെ ഏൽപ്പിച്ചിരുന്നു. രഹസ്യത്തിലല്ലാതെ കണ്ട് നഗ്നയായിട്ട് പുരൂരവസിനെ കാണാൻ ഇടവരരുത് എന്നാണ്. അങ്ങനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം വിട്ടുപോവും എന്നുള്ളതായിട്ടുള്ള ഒരു നിശ്ചയം വച്ചിരുന്നു ഉർവശി ആദ്യം തന്നെ. അങ്ങനെ ഇരിക്കണ സമയത്താണ് ഈ പുരൂരവസ് അവിടുന്ന് പോകാനായിട്ട് തയ്യാറില്ല, എന്തായാലും വിട്ടുപോവില്ല, ഉർവശിയായിട്ട് അത്ര വളരെ പോ ഇഷ്ടമായി. അങ്ങനെ ഇരിക്കണതായിട്ടുള്ള കാലത്ത് ഒരു ദേവന്മാരെ ഇത് പറ്റില്ല, ദേവസദസ്സിൽ ഉർവശി ഇല്ലാതെ കണ്ടാകുമ്പോൾ വലിയ വിഷമായി. അപ്പോൾ അത് കാരണം ഉർവശി തിരിച്ചു കിട്ടണം എന്ന് തീർച്ചയാക്കിയിട്ട് ഇങ്ങനെയാണല്ലോ തീർച്ചയാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് കാരണം ഈ പുരൂരവസിനെ നഗ്നനാക്കിയിട്ടാവാം എന്ന് തീർച്ചയാക്കിയിട്ട് ആ ഉർവശിക്ക് ഇഷ്ടപ്പെട്ടതായിട്ടുള്ള രണ്ട് മൃഗങ്ങൾ, വളർത്തു മൃഗങ്ങളുണ്ട്, അവരെ കട്ടുകൊണ്ട് പോയി രാത്രി. അപ്പോൾ നഗ്നനായിരുന്നതായിട്ടുള്ള രാജാവ് ഉർവശിക്ക് സങ്കടമായി, പുത്രന്മാരെ പോലെയുള്ളതാണ്. അപ്പോൾ ഉർവശി കരഞ്ഞത് കാരണം രാജാവ് എണീറ്റ് വേഗം പിന്നാലെ ഓടിപ്പോയി. ഈ പുത്ര മൃഗങ്ങളെ കട്ടുകൊണ്ട് പോണതായിട്ടുള്ള ആ ഗന്ധർവന്മാരുടെ പിന്നാലെ ഓടിക്കഴിഞ്ഞപ്പോൾ ഉർവശി ഇങ്ങനെ നഗ്നനായിട്ട് കാണാനിടയായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഉർവശി അപ്പോൾ തിരിച്ചു പോയി. ആ ഉർവശിയെ കാണാതെ കണ്ടായപ്പോൾ ആ സങ്കടം കൊണ്ട് കുറേ നാൾ പുരൂരവസ് കാട്ടിൽ അലഞ്ഞു നടന്നു ഉർവശി അന്വേഷിച്ചും കൊണ്ട്. അങ്ങനെ നടന്നു കഴിഞ്ഞിട്ട് പിന്നെ പിന്നീടാണ് ഈ വിരക്തി വന്നത് എന്നാണ്. കുറേ കാലം അന്വേഷിച്ച് നടന്നു. അങ്ങനെ ഞാൻ ഇത്ര കാലം എൻ്റെ ജീവിതത്തിൽ ഞാൻ രാജാവാണ്, നല്ല വിദ്യാഭ്യാസമുള്ള ആളാണ്, വിവരങ്ങളൊക്കെ അറിയണതാണ്, എന്നിട്ടും ഒരു സ്ത്രീയുടെ പിന്നാലെ ഓടി നടന്ന് ക്ലേശിച്ച് എൻ്റെ സർവ്വതും അങ്ങോട്ട് ഇല്ലാണ്ടായില്ലേ എന്ന് വിചാരിച്ച ആ സങ്കടം അങ്ങേയറ്റം വന്നു. ഭഗവാനിൽ ഭക്തി ഉറച്ചു. അങ്ങനെ ഭക്തനായിട്ട്, പരമഭക്തനായിട്ട് പിന്നെ മോക്ഷം പ്രാപിച്ചു എന്നാണ് കഥ പറയണത്. അതാണ് ഇവിടെ പറയണത്. ഈ ഐള പ്രാഗ് പണ്ട് ഉർവശിയും പ്രതി അതിവിവശമനാഹ, ഉർവശിയെക്കുറിച്ച് അതിവിവശമായ മനസ്സോട് കൂടിയിട്ട്, പ്രേമം കൊണ്ട് അത്യധികം വിവശമായിട്ടുള്ള മനസ്സോടുകൂടി സേവമാനഹ, കുറേ കാലം ഉർവശിയെ പത്നിയായിട്ട് വെച്ചു അനുഭവിച്ചും കൊണ്ട് ഇരുന്നു. ചിരം താം ഗാഢം നിർവിദ്യ ഭൂയോ, പിന്നെ അങ്ങോട്ട് നിർവേദം സംഭവിച്ചു. ഇത് ഈ മോഹങ്ങൾ ഒക്കെ വെറുതെയാണ് എന്നുള്ളതായിട്ടുള്ള ആ നിർവേദം സംഭവിച്ചു. ഗാഢം നിർവിദ്യ, ഗാഢമായിട്ട് നിർവേദം, ഉറച്ചതായിട്ടുള്ള ആ വൈരാഗ്യം വന്നു. എന്നിട്ട് ഭൂയഃ ഗാഢം നിർവിദ്യ ഭൂയോ യുവതി സുഖമിതം ക്ഷുദ്രമേവേതി ഗായൻ. അത് ഈ യുവതിയുടെ സുഖം എന്നുള്ളത് നിസ്സാരമായിട്ടുള്ളതാണ്, അത് ഒന്നിനും പറ്റാത്തതാണ്. ഈ ഐഹികമായിട്ടുള്ള സുഖങ്ങളൊക്കെ നന്നല്ലാത്തതാണ്, അതൊക്കെ ക്ഷുദ്രമായിട്ടുള്ളതാണ് എന്ന് പാടി ഭക്തനായിട്ട്, ഭഗവത് ഭക്തനായിട്ട് അങ്ങനെ ജീവിതം കഴിച്ചു എന്നാണ്. പിന്നെ ഗാഢം നിർവിദ്യ ഭൂയോ യുവ യുവതി സുഖമിതം ക്ഷുദ്രമേവ ഇതി ഗായൻ. ഈ യുവതി സുഖം ക്ഷുദ്രം തന്നെയാണ് എന്ന് പാടിക്കൊണ്ട് ത്വൽഭക്തിം പ്രാപ്യ, ത്വൽഭക്തിയെ പ്രാപിച്ചു, ഭക്തനായിട്ട് തീർന്നു, ഭഗവാന്റെ ഭക്തനായിട്ട് തീർന്നു. ത്വൽഭക്തിം പ്രാപ്യ പൂർണ്ണഃ സുഖതരമചരത്, പൂർണ്ണനായിട്ട്. അപ്പൊ ആ പൂർണ്ണത്വം വന്നു, മനസ്സിന് മാനസികമായിട്ട് ആ പൂർണ്ണത്വം വന്നു, ഭക്തി വന്ന് വൈരാഗ്യം പരിപൂർണമായിട്ട് വന്ന് ഭക്തനായി തീർന്നു എന്നാണ്. സുഖതരമചരത്. ഇനി പിന്നെ അങ്ങനെ ആ വൈരാഗ്യം പരിപൂർണമായിട്ട് വന്നപ്പോൾ പിന്നെ അദ്ദേഹത്തിന് വളരെ സുഖമായി, ഉർവശി ഇല്ല, വേറെ ആരും ഇല്ല എന്നുള്ളതാണ്. സുഖതരമ അചരത് തദ്വത് അതുപോലെ ഉദ്ധൂതസംഗം ഭക്തോത്തംസം ക്രിയാമാം, ഉദ്ധൂതസംഗനായിട്ട് എല്ലാ സംഘങ്ങളും ഈ ലൗകികമായിട്ടുള്ള എല്ലാറ്റിനോടുമുള്ളതായിട്ടുള്ള താല്പര്യം, എനിക്കുള്ളതായിട്ടുള്ള ആ സംഘം, അതിനെ ഞങ്ങൾ ഉദ്ധൂതമാക്കിയിട്ട് ദൂരെ മാറ്റിയിട്ട് ഭക്തോത്തംസം ക്രിയാമാം, എന്നെ ഉത്തമ ഭക്തന്മാരിൽ വെച്ച് ഉത്തംസനാക്കി തീർക്കൂ, അവരിൽ വെച്ച് ശ്രേഷ്ഠനാക്കിയിട്ട് എന്നെ മാറ്റൂ എന്നാണ്. ഭക്തോത്തംസം ക്രിയാഹ, ക്രിയാഹ എന്നാണ് അവിടെ പദം മുറിക്കുമ്പോൾ, ക്രിയാഹ മാം, എന്നെ ഭക്തോത്തംസനാക്കി തീർക്കൂ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പവനപുരപതേ ഹന്തമേ രുന്ധിരോഗൻ, ഹന്ത കഷ്ടം, എനിക്ക് ആ ഭക്തോത്തംസനാവണം എന്നുണ്ടെങ്കിൽ ഈ രോഗങ്ങളിൽ ഇല്ലാണ്ടാവണം. അതുകൊണ്ട് മേ രോഗാൻ രുന്ധി, എൻ്റെ രോഗങ്ങളെയെല്ലാം തടഞ്ഞു നിർത്തൂ, എൻ്റെ രോഗങ്ങളെയെല്ലാം മാറ്റിത്തരൂ. എനിക്ക് ഭഗവത് ഭക്തി ഉണ്ടാവാനായിട്ട്, ഭക്തനായിട്ട് സഞ്ചരിക്കാനായിട്ട്, ഭക്തോത്തംസനായിട്ട് എനിക്ക് എല്ലാ സംഘങ്ങളും വിട്ട് സഞ്ചരിക്കണം. അതിന് ആ സംഘങ്ങളൊക്കെ വിടണം എന്നുണ്ടെങ്കിൽ ഈ രോഗങ്ങളൊക്കെ മാറ്റ മാറ്റണം. അതുകൊണ്ട് അതൊക്കെ മാറ്റിത്തരൂ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുകയാണ് ആ ശ്ലോകത്തിൽ ചെയ്യണത്. അപ്പോൾ അയ ഉർവശിയുടെ കഥ ഇതായിട്ട് വിസ്തരിച്ച് വിക്രമോർവശീയം എന്ന് പറഞ്ഞിട്ട് നാടകമൊക്കെ ഉണ്ട്. അതിൽ കുറേ വിസ്തരിച്ചിട്ട് അതാണ് ഇത്. ഭാഗവതത്തിൽ അത്രയൊന്നും പറയണില്ല. ഭാഗവതത്തിൽ ഇദ്ദേഹം രാജാവായിരുന്നു. അങ്ങനെ ആ രാജാവ് ഉർവശിയെ കുറേ നാള് അനുഭവിച്ചു. അത് കഴിഞ്ഞ് വിരക്തി വന്നു എന്ന് മാത്രമേ അവിടെയും പറയണുള്ളൂ. നാരായണീയത്തിലും അത്രേ അതൊന്ന് സൂചിപ്പിച്ചു, അത്രയേ ഉള്ളൂ. ആ പുരൂരവസിൻ്റെ ഒരു ഗാഥ എന്നുള്ള മാതിരി കുറേ ശ്ലോകങ്ങളുണ്ട് ഭാഗവതത്തിൽ. ഈ വിരക്തി വന്നിട്ട് വിരൂര പുരൂരവസ് പറയുന്നതായിട്ടുള്ള കുറേ ശ്ലോകങ്ങളുണ്ട്. അല്ല, അപ്പം കഥയൊന്നും വിസ്തരിച്ച് അവിടെ പറയണില്ല. ഈ ഉർവശിയായിട്ടുള്ളതായിട്ടുള്ള ഇതിനെ പറ്റിയിട്ടൊന്നും വിസ്തരി വിസ്തരിക്കണില്ല ഭാഗവതത്തിലില്ല. അതൊക്കെ ഭാര ഭാരതത്തിലാണ് അത് കുറേ കൂടിയും പറയണത്. ഈ പിന്നെ ഈ നാടകത്തിലും നാടകത്തിലും കുറേയൊക്കെ അതിശയോക്തിയായിട്ട് പറയുന്നുണ്ട്. ഐളപ്രാകുർവശീം പ്രത്യതിവശമനാഹ സേവമാനശ്ചിരം താം ഗാഢം നിർവിദ്യ ഭൂയോ യുവതി സുഖമിതം ക്ഷുദ്രമേവേതി ഗായൻ ത്വദ്ഭക്തിം പ്രാപ്യ പൂർണ്ണ സുഖതരമചരത്തദ്വദുദ്ധൂതസംഗം ഭക്തോത്തംസം ക്രിയാ മാം പവനപുരപതേ ഹന്ത മേ രുന്ധിരോഗൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പണ്ടാ പൂരൂരുവസിന്നതി വിവശത വന്നുർവശിയിൽ ദീർഘകാലം സേവിച്ചാസക്തി വിട്ടു ക്ഷണികമിതു വിഭോ സ്ത്രീ സുഖം എന്നു പാടി. സേവിച്ചു പൂർണ്ണനങ്ങേ പലയിടമഥപോയി സാന്ദ്രമാനന്ദമോടെയാമട്ടിൽ ഭക്തനാക്കൂ അസുഖമതു കളഞ്ഞെന്നെ വാതാധിനാഥ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.